ഇതാണ് നമിത. അതൊക്കെ ഫാൻസാണ്.
എനിക്കറിയാം.
അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി കുട്ടികളെ കണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കാം. വാട്സപ്പ് യൂട്യൂബ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇതാണ് നമിത, ട്യൂഷൻ എടുക്കും.
ഹായ് ഗൈസ്, ഇത് മുഫീദ, ഇവളും ട്യൂഷൻ എടുക്കും.
മുഫീദ മുഫീദ.
അവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. Hello guys,
അപ്പോൾ നമ്മളുള്ളത് ആംബർ ഫോർട്ട്.
ഓനെ കാണിച്ചില്ല, ഓനെ കാണിച്ചില്ല, ഓനെ കാണിച്ചില്ല.
റഷാദ് ഖാൻ പറയണോ? റഷാദ് ഖാൻ്റെ ഫാൻസാണ്.
എനിക്കറിയാം.
റഷാദ് അല്ല, റഷാദ് ക്ലീൻ ഷേവ് കടിച്ച് നല്ല സുന്ദരനായിരുന്നു. നോക്കിക്കേ.
ലാറ്റിനോ എഫക്റ്റ് അല്ലേ ഗൈസ്?
അതെ അതെ, ലാറ്റ്.
അതെ, പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അവന്റെ സൗന്ദര്യം അവന് മനസ്സിലാവുന്നില്ല.
തീർച്ചയായും തീർച്ചയായും.
സ്നേഹ എവിടെ? നിങ്ങൾ വരുമോ സ്നേഹ?
ഇത് നോക്കിയാ ഞാൻ കൊല്ലട്ടെ.
ഗൈസ്, ഈ വരുന്നതാണ് സ്നേഹ.
Yeah,
സ്നേഹനെ പറ്റി എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറയൂ. ഒന്നും പറയില്ല.
ഇതേപോലെ. അപ്പോൾ എന്താണ് ഇതാണ് ആംബർ ഫോർട്ട്.
അന്നെ
yes, Amber Fort or Amer Fort, രണ്ടും പറയാം.
ആ രണ്ടും പറയാം.
യെസ്, ഇത് കുറേ
അപ്പോൾ ഞങ്ങളിങ്ങനെ ആംബർ ഫോർട്ടിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്.
ബാക്ക് വേണ്ടേ?
ഇപ്പം എവിടേക്കാ പോവാ? കയറിയിട്ടുള്ളൂ ഞങ്ങൾ.
ആ ഇപ്പോൾ ഇവിടെ ഒരു ഗാർഡൻ ആണ്.
ഇപ്പോൾ ഒരു ഗാർഡൻ ഏരിയകളൊക്കെ കാണാം.
പിന്നെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്.
അതെ അതെ. പിന്നെ ഇവിടെ അത്യാവശ്യം വിശാലമായിട്ട് ഇരിക്കാനും കുറേ പ്രാവൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. ഇതിനെന്താ പറയുക,
നമുക്ക് പ- വേണ്ടത് പറയാം.
നമുക്ക് വേണ്ടത് പറയാന്നാണ് നമിത ചേച്ചി പറയണത്. അപ്പോൾ ഞങ്ങളങ്ങനെ ആംബർ ഫോർട്ടിൽ കയറാൻ പോവാണ്.
യെസ്, വരാൻ പോവാണ്.
കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ
Lots and lots of foreigners, lots and lots of foreigners. അവിടെ തട്ടി നടക്കാൻ പറ്റുന്നില്ല അവിടെ.
ഞങ്ങൾ കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ കയറുമ്പോൾ തന്നെ കുറേ ഭയങ്കര ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി ഇങ്ങനെ ഒരു കഴിച്ച് പോവാണ്.
യെസ്, നമ്മൾ ഓറഞ്ച് ഫ്ലേവർ ആയാലും നമുക്ക് നടക്കുന്നതിന് ക്ഷീണം അങ്ങനെ അറിയില്ല എന്ന് ആരോ പണ്ട് എവിടെയോ പറഞ്ഞു.
ഭയങ്കര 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 കണ്ടുപിടുത്താണ്. വിദ്യാഭ്യാസം കൂടിയതിൻ്റെയുള്ള പ്രശ്നമാണ്.
യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് ഇതൊന്നും പുറത്തെടുക്കാൻ പാടില്ല.
അതെ അതെ അതെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിഷ്വൽസൊക്കെ. സംഭവം കൊള്ളാം. നൈസായിട്ട് ഇങ്ങനെ കയറി കയറി പോവാം. ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. നല്ല വളകൾ, നല്ല രസമുള്ളതൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കാം. പിന്നെ അതേതാ കാണുന്നത്?
അതറിയില്ല,
അത് നമുക്ക് അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
അറിയില്ല. നമുക്ക് ആരും ചോദിച്ചു.
നമുക്ക് ഗൈഡ് വേണമെന്നൊക്കെ ചോദിച്ച്, പക്ഷേ ഞങ്ങൾ ഗൈഡ് വേണ്ടെന്നൊക്കെ പറഞ്ഞു. എത്ര മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി,
ഉം അഞ്ചു പേർക്ക് അറുന്നൂറ്, നമ്മൾ അഞ്ചു പേരുണ്ട്, അപ്പൊ അറുന്നൂറാവും.
അപ്പം പിന്നെ വേണ്ടെന്ന് വെച്ച്. അല്ലെങ്കിൽ എടുക്കൂല, അത് വേറെ കാര്യം.
അല്ല, പിന്നെ അവിടെ എഴുതി വെക്കുമല്ലോ എന്താണ് സ്ഥലത്തിന്റെ ഹിസ്റ്റോറിക് സാധനമൊക്കെ അവരവിടെ എഴുതി വെക്കും.
ആ ആ അതെ.
നമുക്ക് നോക്കി വായിച്ചാൽ മതി. പിന്നെ സ്കാനർ ഉണ്ട്, ഗൂഗിൾ ചെയ്യാം.
ആ പിന്നെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് രസം.
ഉം.
ഗൈഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെ അങ്ങോട്ട് ഇങ്ങോട്ട് ആ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇങ്ങനെ പോവാം.
അവർ സ്പെസിഫൈ ആയിട്ടുള്ള ലൊക്കേഷൻ മാത്രമേ പോവുള്ളൂ. പോവാം.
പല ഒരു സുഖം എന്ന് പറയണേ. ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ രസമാണ് ഇങ്ങനെ ഉണ്ടോ അവിടെ.
आइटम लकड़ी का आइटम पचास का तीन।
सेफ्टी बॉल है किले की सेफ्टी बॉल।
ഓ, ഇതിന്റെ സേഫ്റ്റി വോൾ അത്.
സേഫ്റ്റി ഇതിൻ്റെ
വോൾ, ഈ ആംബർ ഫോർട്ടിന്റെ സേഫ്റ്റി വോളാണത് ആ കാണുന്നത്.
അങ്ങോട്ട് കയറാൻ പറ്റില്ല. അങ്ങോട്ട് കയറണ
अलाउ नहीं है।
ആ അതുകൊണ്ട് അലൗഡ് അല്ല.
അതാണ്
അതുകൊണ്ട് പോണത് കാണുന്നില്ല, അലൗഡ് അല്ല. കുത്തനുള്ളൊരു സ്റ്റെപ്പാണ്.
പ്രൊട്ടക്ഷൻ നോക്കണേ.
പ്രൊട്ടക്ഷൻ നോക്കിയിട്ട് കയറാം. അവിടെ ഇത് പിന്നെ വലിയ സീനില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞിട്ടുള്ളതുകൊണ്ട്. അപ്പം ഇനി മേലേക്ക് ഇങ്ങനെ കുറച്ച് കയറാണ്ട് മേലെ എത്തിയിട്ടുള്ള വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. ഇത്രയും കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ്. ആ ഇവിടെയുള്ള ഗാർഡനൊക്കെ കാണിച്ചു തരാം. ആ കാണുന്നതാണ് ഗാർഡൻ. ഇവിടുന്ന് എത്രത്തോളം കാണണമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ?
ആ മെയിൻറ്റെയിൻ ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ഉണ്ട്, മെയിൻ്റനൻസ് ഉണ്ട്.
സെക്യൂരിറ്റി പുറത്തിരിക്കുന്നുണ്ട്.
അതെ അതെ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമുക്ക് നേക്കഡ് ഐസിനോട് കാണാം.
ഇതാണ് ഇവിടെ കയറുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയണത്. നല്ല തിരക്കുണ്ട്, സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ട്. ഇതാണ് ഇവിടെ കയറുമ്പോഴുള്ളൊരു വ്യൂ എന്നൊക്കെ പറയണത്. ആ ഭാഗത്താണ് എത്തേണ്ടത് തോന്നുന്നുണ്ട്. അതാണ് ലാസ്റ്റ് പോയിന്റ് തോന്നുന്നു. പിന്നെ ഇവിടെയൊക്കെ സംഭവം രസമാണ്, അടിപൊളിയാണ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് എൻ്റെ മോനെ. കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? അന്ത കാലത്ത് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കഴിവന്നെന്ന് പറയാം. മെഷീനറിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ സീൻ തന്നെ. ഇതാണ് തോന്നുന്നുണ്ട് മെയിനായിട്ടുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെ. ലൈനായി കിടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയാം. ഈ ഒരു ഏരിയയിലാണ് ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ളതൊക്കെ, ടിക്കറ്റിൻ്റെ എന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ. അതേപോലെ ഫുഡ് ഫുഡായിട്ടുള്ള പോപ്കോണും അതൊക്കെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അതാണ് മെയിൻ ആയിട്ടുള്ള എൻട്രൻസ് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കയറാം, ഇതിൽ തന്നെ പോയേക്കാം. ടിക്കറ്റ് എടുക്കണം, കാരണം കുറച്ചും കൂടെ കൂടി വരാണ്ട്. എന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നൈസായിട്ട് കയറാം. ഇവിടെ ഉണ്ടാക്കി കാണുന്നതൊക്കെ ഉണ്ടാക്കിയത് സിമെൻ്റ് ആയിട്ടല്ല, ചുന എന്ന് പറഞ്ഞൊരു നമ്മളൊരു പൗഡറാണ്, കല്ലിൻ്റെ കല്ലുപൊടി എന്നൊക്കെ പറഞ്ഞത്. അപ്പം അതാവുമ്പോൾ ഫുൾ എപ്പോഴും നമുക്ക് തണുപ്പ് ഇങ്ങനെ ഫീ കോൾഡ് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. പുറത്ത് ഭയങ്കര ചൂടാണെങ്കിലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ നല്ല ഡിഫറൻസ് അറിയാൻ പറ്റും. ഇവിടെ ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ചൂടാണ്. ഇപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് ഇപ്പം ഇനി നേരെ കയറാനുള്ള പരിപാടിയാണ്. ഇതാണ് കയറാനുള്ളത്. നല്ല രസമുണ്ട് കാണാൻ.
നാനൂറ് വർഷത്തിലേറെ ഉണ്ടാക്കിയിട്ടെന്നൊക്കെ വർഷത്തിലേറെ
ആ ഇത് ഉണ്ടാക്കിയിട്ട് നാനൂറ് വർഷത്തിൻ്റെ ഏറെയായി. ഇപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് കയറാണ്. ടിക്കറ്റൊക്കെ കൊടുത്ത് കയറി കയറി വരുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. കൊള്ളാം കൊള്ളാം, നല്ല അടിപൊളി വർത്താണ് കയറിയതിന്, രസമുണ്ട്. ഇവിടെ കയറിയിട്ട് താഴത്തേക്കുള്ള വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ് കാണുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ കയറി വന്നതും കാര്യങ്ങളൊക്കെ. ഇതെന്താ സംഭവം? കല്യാണ മണ്ഡപ.
കൂടാ.
ഇതെന്താ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ദിവാൻ I hall of public audience.
ആ Diwan I ആ വല്ല മീറ്റിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ മീറ്റിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ യെസ്, ഇതാണ് ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്.
Yes, രാജാവ് അവിടെ ഇരിക്കും.
ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ആ വിഷ്വൽസ് എന്നൊക്കെ പറയണത്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴത്തുള്ള ഇത് കാണാം, നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ വന്ന വഴിയൊക്കെ കാണാൻ പറ്റും. വന്ന വഴി കാണും ചെയ്യുക, നേരെ താഴത്തേക്കുള്ളൊരു വ്യൂവും നല്ല അടിപൊളിയാണ്. ഇത് കൂടെയൊക്കെയാണ് നമ്മൾ വന്നതും. പ്രാവ് പോണ കാണുന്നുണ്ടാവും. ഇവിടെ നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. ആ ഗാർഡൻ കാണാൻ ഞാൻ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, സെറ്റാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇരുപത്തിരണ്ട് അറകളുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ്. കയറപ്പോൾ ഇതിന് ചാർജ് തീരും. തീർന്നു കഴിഞ്ഞാൽ ഫോണിലെടുത്ത വിഷ്വൽസ് നമ്മൾ കാണാം.
ആ ഇത് സംഭവം രസമുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ രസമുണ്ട്. ഇതെങ്ങട്ടാ ഇത് ഞങ്ങളറിയാത്ത ഒരു വഴി കൂടെ അങ്ങനെ പോയിക്കൊണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇരുപത്തിരണ്ട് അറയ്ക്കുള്ള അവരുടെ വഴികൾ. അതെന്താണ് സാധനം? ശീഷ്മ. ഇതാണ് ശീഷ് മഹൽ പിന്നെ അങ്ങനെ എന്തോ പറഞ്ഞ് ഫുള്ള് ഗ്ലാസ് വെച്ചിട്ടുള്ളൊരു പരിപാടി. ഇതാണ് ആ സംഭവം, ശീഷ് മഹൽ. ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് ഇത് മൊത്തം അങ്ങനത്തെ ഗ്ലാസ് വെച്ചിട്ടുള്ള ഫുള്ള് പരിപാടിയാണ്. എനിക്ക് തോന്നുന്നത് രാത്രി നമ്മുടെ ലൈറ്റൊക്കെ ഇട്ട്, രാത്രി എൻട്രി ഇല്ല തോന്നുന്നുണ്ട്. രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് നമ്മൾ കാണാൻ. ഇവിടെ ചെറുതായിട്ടൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്, സംഭവം കൊള്ളാം. ഇതൊക്കെ അന്ന കാലത്ത് തന്നെ ഉണ്ടാക്കിയാണെന്ന് കാണുമ്പോൾ സംശയം. നല്ല അടിപൊളിയായിട്ട് നല്ല രസമുള്ള ആർക്കിടെക്ചർ കാര്യം, ഗാർഡനും കാര്യങ്ങളും. ഇവിടെ എന്തോ ഷൂട്ടൊക്കെ ഉള്ള ഡ്രോണൊക്കെ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ പോയി കഴിഞ്ഞാൽ ഡ്രോൺ വെച്ചിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റും. Introducing drone video at Amer Fort. ആ സാമ്പിൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ക്യു ആർ കോഡ് നോക്കിയാൽ മതി. മൊത്തം കുറേ സ്കീമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ ഏരിയന്നും എല്ലാ ഏരിയക്കും നോക്കാനുള്ള സ്പേസും ഉണ്ട്. ഏത് മൂലയാണെങ്കിലും നമുക്ക് കാണാം.
എന്തൊക്കെയോ തരം സ്പേസുകളാണ്, അത്യാവശ്യം ഒന്നും മനസ്സിലാവണമെന്നില്ല. കുറേ സ്ഥലമുണ്ട് ഇങ്ങനെ. ഇവിടെ മലയാളമൊക്കെ എഴുതിയിട്ടിരിക്കണ്. മലയാളികൾ പൊളിയാണല്ലോ എവിടെ വന്നാലും. ജിജി, ജുവിത്ത്, അനീഷ്, സുബിൻ, ഫിലിപ്പ്, രവി. പോയി പോയി. ഇതാണ് തോന്നുന്നുണ്ട് ആ ഇരുപത്തിരണ്ട് അറകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറേ അറകൾ കാണുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോവാം, ഇതേപോലെയാണ്. എനിക്ക് തോന്നണത് വല്ല പണ്ട് യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നോക്കാനുള്ളൊരു സംഭവം തോന്നുന്നത്. കാണൂലല്ലോ, പുറത്തുനിന്ന് കേട്ടാർക്കും കാണൂലല്ലോ. സെറ്റപ്പാന്നാ തോന്നണത്. എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് ആക്സസ് കിട്ടും, എല്ലായിടത്തും കാണാം. ഇതെന്താ സാധനം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ആ അത് വെള്ളം കൊണ്ട് വെള്ളം കയറ്റാനുള്ള സംഭവമാണ്. മേലേക്ക് വെള്ളം എടുക്കാൻ. അടിയിൽ ഇല്ല, അടിയിൽ കിണർ കാണില്ല, പക്ഷെ കുട ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണ്.
കിണറുണ്ടോ?
ഇനി അടിയിൽ കിണറുണ്ടായിരുന്നോന്ന് അറിയില്ല. അതാണ് അവിടുത്തെ ഒരു സംഭവം. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എങ്ങോട്ടാ പോണേ എവിടേക്കാ പോകണമെന്നൊന്നും ഒരു പിടുത്തമില്ല. എല്ലായിടത്തേക്ക് കൂടെ അങ്ങോട്ടൊക്കെയോ പോവാനെ.
ഇതൊക്കെയാണ് ആംബർ ഫോർട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇത്രയൊക്കെയാണ് കാണാനുള്ളത്. ഇതേപോലെ ഫുള്ള് ഇതേപോലെ കുറേ അറകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ്. കുറേ ഉണ്ട്, എങ്ങോട്ടേക്ക് പോകുന്നു ഒന്നും മനസ്സിലാവില്ല. വേറെ റൂട്ട് കയറിയാൽ പിന്നെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പോവുക തന്നെ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത് ഫുള്ള്. ഇതൊക്കെയാണ് ഒരു ആംബർ ഫോർട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.